ആരാണ് പിശാച്? എനിക്കുണ്ടായ പൈശാചിക ആക്രമണങ്ങളെ യേശുവിൻ നാമത്തിൽ ഞാൻ അതിജീവിച്ചു. പിശാച് എന്ന വഞ്ചകനും കള്ളം പറയുന്നവനും അവൻ്റെ അപ്പനും ദൈവമുൻപാകെ മനുഷ്യരെ അത് അനുനിമിഷം കുറ്റപ്പെടുത്തുന്നവൻ, പാപം ചെയ്യുവാൻ സഹായിക്കുകയും പാപത്തിൽ കൊന്ന് കൊന്ന ആത്മാവിനെ നിത്യനരകത്തിൽ തള്ളിയിടുന്ന കൊലപാതകൻ, ആദിയിൽ ദൈവദൂതനായിരുന്ന ലൂസിഫർ, സാത്താൻ എന്ന പിശാച്. ആദ്യ മനുഷ്യരായ ആദാമിനെയും ഹവ്വയെയും ദൈവകൽപ്പനയെ ലംഘിക്കാൻ പ്രേരിപ്പിച്ച് തൻ്റെ പാപം തൻ്റെ പാപലോകം സ്ഥാപിക്കാൻ ശ്രമിച്ച ലൂസിഫറിനെ ശപിച്ച് ഭൂമിയിലേക്ക് തള്ളപ്പെട്ടു. ദൈവകൽപ്പനകൾക്കെതിരായി പാപം ചെയ്യിച്ച് മനുഷ്യരെ പാപികളാക്കി കൊല്ലുകയും പാപികളുടെ ആത്മാവിനെ തനിക്ക് അവകാശമാക്കുകയും അവകാശപ്പെടുത്താൻ അനുനിമിഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കൊടും ഭീകരൻ. ദൈവപുത്രനായ യേശുവിൽ വിശ്വസിച്ച് കൽപ്പനകൾ അനുസരിക്കുന്നവരെ പിശാചിൻ്റെ ആക്രമണത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് വിടുവിക്കുകയും ദൈവരാജ്യത്തിൽ നിത്യമായി ജീവിക്കുമെന്ന് പിതാവാം ദൈവം മനുഷ്യർക്ക് വാഗ്ദാനം തന്നിരിക്കുന്നു. ആമേൻ, ആമേൻ.